ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഇതേ തുടക്കം തന്നെ അതേ കണ്ടോ, ആരെ തല്ലുകൂടിയിരിക്കണ കണ്ടോ, നമ്മുടെ കറുമ്പിയും പിന്നെ നമ്മുടെ പാപ്പൂസും കൂടെ തമ്മിൽ വെറുതെ കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കറുമ്പി ഇപ്പോൾ ഭയങ്കര കുറുമ്പായിട്ടാണ് വരുന്നത്. കണ്ടോ, എല്ലാവരുടെയും മക്കിട്ട് കയറും. പിന്നെ അതുപോലെ ദേ ഇതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കൂടി കറുമ്പിയെ ഡേ. ശരിക്കും പറഞ്ഞാണ്ടില്ലേ, ഈ മുതലിനെ ചാക്കിലാക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയണം, എന്നാലേ പഠിക്കുള്ളൂ. കണ്ടില്ലേ? പക്ഷേ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ചെയ്യില്ല ചേട്ടാ, ഞാൻ പാവില്ല ചേട്ടാ എന്നുള്ള രീതിക്കാണ് ആശാത്തി നിൽക്കുക അല്ലേ. പിന്നെ വേസ്റ്റ് തിന്നുക, പിന്നെ അങ്ങനത്തെ ഒക്കെ കുറച്ച് പരിപാടികൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബാക്കിയെല്ലാം ഞങ്ങളെല്ലാം കൊണ്ടും ഞങ്ങൾ ഡീസൻ്റാണ് അല്ലേ പാപ്പു? അല്ലേ പാപ്പു എന്നാ വായിൽ പറഞ്ഞു ഇപ്പോഴും. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാവരും പറയുന്നുണ്ട് ഞാൻ പാപ്പുവിനെ ഞാൻ മൈൻഡ് ചെയ്യണില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ എൻ്റെ കൂടെ എന്താ പറയുക, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ പാപ്പൂസാണ്. നമ്മുടെ കറമ്പിയും കൂടിയല്ല. കറമ്പീനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പൊന്നോമനെയാണ് ഞാൻ വളർത്താൻ നോക്കിയത്. പക്ഷേ കറമ്പി ഞങ്ങൾ അങ്ങനത്തെ ഒരു സംഭവമേ അല്ല എന്നുള്ള രീതിക്കാണ്. അതൊക്കെ ഞങ്ങളുടെ പാപ്പൂജി ഇത് കണ്ട ആരെ വരുന്നത് നോക്കി കണ്ട പാപ്പൂജി. പാപ്പൂസിനെ ഞാൻ എടുക്കണില്ല, ആവ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര പരാതിയൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെയുണ്ടോ പാപ്പൂസെ? ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞു കൊടുത്തവർക്ക്, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞു കൊടുത്തേ പാപ്പുവാ. എൻ്റെ മോനെ ഞാൻ അതുപോലെ പൊന്നു പോലെ സുന്ദര മണിയായിട്ട് ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ പാപ്പൂനെയാണ്. എൻ്റെ കൂടെ കിടക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും പാപ്പു ഉണ്ടാവും. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ കിടക്കുകയാണെങ്കിൽ എന്നെ നെഞ്ചത്ത് കിടക്കണം. ഞാൻ രാത്രി കിടക്കാൻ നേരത്തെ എൻ്റെ വരുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കണം. വേറൊരാളും വന്നാൽ ശരിയാവില്ല. ഭയങ്കര കുശുമ്പനാണ് അതിൻ്റെ അനുസരിച്ചിട്ട് അല്ലേ. ഞങ്ങൾക്ക് ഭയങ്കര കുശുമ്പ് കൂടുതലല്ലേ. ഇപ്പോൾ ഷിറ്റ്സു ബ്രീഡ് മൊത്തം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര ഭയങ്കര പൊസസീവ്നെസ്സാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ കണ്ടതിൽ വെച്ച് പാപ്പൂനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കുശുമ്പ് കണ്ടേക്കണത്. കാരണം എൻ്റെ കൂടെ വേറെ ആരും പാടില്ല, ആ ഒരു കോൺസെപ്റ്റാണ്. ഇത് കണ്ടോ നമ്മുടെ കറുമ്പി, അതെ നോക്കട്ടെ, അതെ കണ്ട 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 ആ കറുമ്പിയുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ് ഈ ആൾക്കാരെ പോയി തോട്ടിടുക. അതും നിസ്സാര ആൾക്കാരല്ല, ഇടയ്ക്ക് നമ്മുടെ സ്കൂബി പെണ്ണിനെ പോയി തോട്ടിടുക. അതുപോലെ വിക്കി ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണം. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കുഞ്ഞാപ്പൂവിനൊരു കടി കിട്ടിയ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ലേ? ആ ഇത് വിക്കി അങ്ങനെ ഇങ്ങനെയൊന്നും അങ്ങനെ ഉപദ്രവിക്കില്ല. അവനെ ദേഹം നൊന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്തായാലും പണിയും. അത് ആ ഒരു ഇതങ്ങനെയാണ് അല്ലേ ആമിക്കുട്ടിയെ. പിന്നെ നമ്മുടെ ആമിക്കുട്ടിയുടെ വിശേഷങ്ങൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആമിക്കുട്ടി സെറ്റായി, എല്ലാം കൊണ്ടും ഓക്കെ ആയി അല്ലേ? ഞങ്ങൾ സെറ്റായില്ലേ, ഓക്കെ ആയില്ലേ ആമിയാ അല്ലേ? എന്നെ അധികം നേരം ഒന്നും കാണിക്കണ്ട, എനിക്ക് ഇത്ര നേരമൊക്കെ വീഡിയോയിലിരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചേട്ടാ. വിളിച്ചു കഴിഞ്ഞാൽ വരുമോ നോക്കാം. ആമി ആമി ആമിക്കുട്ടിയേ, ആമി ആമി. ആ ആരെ വന്ന ആമീനെ വിളിച്ചപ്പോ എൻ്റെ മോനാണോ തന്നെ. ആമി വരുന്നില്ല, അവള് വരില്ല. ആമി ഇപ്പോൾ ഇച്ചിരി ഇൻട്രോവേർട്ടായിട്ടാണ് പറഞ്ഞത്. കാരണം അവൾക്ക് മനസ്സിലായി, അവൾക്ക് ഇപ്പോൾ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അറിയാം ഞാൻ എന്തെങ്കിലും വല്ല ഫോട്ടോയോ വീഡിയോ എടുക്കാനെന്ന്. അപ്പോൾ അടങ്ങിയിരിക്കില്ല, എവിടേക്കെങ്കിലുമൊക്കെ പോകാൻ എന്നെ എടുക്കണ്ട, എനിക്ക് ഭയങ്കര പ്രൈവസി അത്യാവശ്യമുള്ള ഒരാളാന്നുള്ള രീതിക്കാണ് നിൽക്കുക. ആ എന്താ ഇവിടെ എന്താണ്? ആ വന്നു, ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കുക. കുഴപ്പമുണ്ടാ മാഡത്തിന്? കുഴപ്പമുണ്ടാ? കുഴപ്പമുണ്ടോ ഇല്ലയോ പറയ്. ആ കുഴപ്പമുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഇതുപോലെ എന്താ പറയുക, ഇത്ര ഇതായിട്ട് കാര്യക്രമണ കാര്യങ്ങൾ ചെയ്യണ ഏതെങ്കിലും ഒരു അമേരിക്കൻ പുള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ എവിടെയാ. പിന്നെ അതെ ആശാൻ ദേ വരണുണ്ടോ? ഇത് എവിടെ നിന്ന് വരണമെന്നറിയോ? ഇതോ അവിടെ കയറ്റത്തുനിന്ന്. അവിടെ വേറെ ഒന്നല്ല കേട്ടോ, അവിടെ നമ്മളെ കയറ്റത്തുള്ളൊരു വീട്ടിലൊരു ഡോഗുണ്ട്, ഒരു ബ്ലാക്ക് കളർ ഡോഗാണ്. ആശാനാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാരുടെ അലറാം എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വഴി കൂടെ ആരെങ്കിലും പാസ്സായി കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ മൂപ്പര് കുറയ്ക്കണം. പക്ഷേ അവർക്കറിയില്ലല്ലോ അതിനേക്കാളും വലിയൊരു ഗംഭീര സാധനങ്ങൾ ഇങ്ങോട്ട് വരാൻ പോവുകയാണെന്ന് അവർക്കറിയില്ല. കണ്ടറിയാം ഇനി ഈ ഏരിയയിൽ എന്തൊക്കെ പുകയിലുണ്ടാവാൻ പോണേന്ന്. കാരണം നമ്മളെ ജിമ്മിച്ചൻ വന്നിട്ടില്ല, ഡോബർ വന്നിട്ടില്ല, അവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ പണി പാളി, പണി പാളിയെന്നല്ല, എല്ലാവരും ഈ ദേശത്തുള്ള എല്ലാവരും അറിയും, ആ വന്നു ആൾക്കാർ എത്തി തുടങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ നമ്മുടെ നന്ദുട്ടിയുടെ ഇത് അവിടുന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും നന്ദുട്ടിയുടെ സ്കിൻ ഏകദേശം ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എൻ്റെ മോൾ ഇങ്ങോട്ട്, എൻ്റെ മോള് സുന്ദരി മോളാ. ഇതേ കണ്ടോ, ഇതേ ഹെയറൊക്കെ സെറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മളിത് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ മൈബ്യൂ സപ്ലിമെൻറ്റ്സ് ഒക്കെയാണ് കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവും അല്ലേ? അല്ലേ നന്ദുട്ടിയാ? അല്ലേ നന്ദുട്ടിയാ? നന്ദുട്ടി എന്താ പറയുക, ഇൻട്രോവേർട്ട് ക്യാരക്ടറൊക്കെ ഏറെ കുറേയൊക്കെ മാറി തുടങ്ങി, സെറ്റായി തുടങ്ങി. എന്നാലും ആശാതി സെറ്റിയുടെ ഇടയിലാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. എന്താ പറയുക, ഇപ്പം ഞാൻ വന്നാലും ആര് വന്നാലും മൂപ്പര് നേരെ അതിൻ്റെ ഇടയിലാണ്. പിന്നെ നമ്മുടെ സ്കൂബി, ഇതേ ഇതൊക്കെ നമ്മുടെ സ്കൂബിയുടെ കലാവിരുദ്ധകളാട്ടോ. അതേ കണ്ടോ, ഇവിടെ 2-3 കുപ്പികൾ കടിച്ച് നശിപ്പിച്ചു. ദേ അവിടെ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കടിച്ച് നശിപ്പിച്ചു. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് മാഡത്തിന് കിട്ടിയത് ഒന്ന് പറയൂ? പറയൂ, എന്ത് സുഖമാണ് മാഡത്തിന് കിട്ടിയത്? അങ്ങനൊന്നുമില്ല, ഒരു മനസ്സുഖം എന്നുള്ള രീതിക്കാണ് അവൾ നോക്കണേ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിയിടുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് വേറെ വഴിയില്ല. നമ്മളിന്ന് ഒരു എന്താ പറയുക, ഫെൻസിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ സംസാരിച്ചിരുന്നു. നമ്മൾ കുറേ തപ്പിയിട്ടാണ് നല്ലൊരു ടീമിനെ നമുക്ക് കിട്ടിയത്. നമ്മൾ ഫുള്ള് ചെയിൻ ലിങ്ക് അടിക്കാനാണ്, മെഷ് പോലെ ചെയിൻ ലിങ്ക് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 4 അടി ഹൈറ്റ് ആ ഒരു രീതിക്ക്. ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. അതെ, ഈ ഒരു ഇതിക്കാണ് വരുന്നത് കണ്ടോ, ഈ ഒരു സംഭവമാണ് നമ്മൾ അടിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കണ്ടില്ലെങ്കിൽ തന്നെ ഞാൻ സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അതെ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഒരു വൃത്തിയിൽ നിൽക്കും. അതുപോലെ തന്നെ അത്യാവശ്യം പ്രൊട്ടക്ഷനുമാണ്. അത് നമുക്ക് നിറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അത് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അത്യാവശ്യം നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും, പിള്ളേർക്ക് മനസ്സിലാവും, ഇതങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഇത്രത്തോളം പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ തന്നെ തങ്ങി നിൽക്കാം, വേറെ വഴിയില്ല അവർക്ക് മനസ്സിലാവും. കാരണം ഏറ്റവും കൂടുതൽ പേടിക്കണത് നമ്മുടെ ജിമ്മിച്ചനെയാണ്. ജിമ്മിച്ചനെ നമ്മുടെ ഈ രാജപാളയം ചിപ്പിപ്പാറ പോലെയൊക്കെ അവൻ്റെ ക്യാരക്ടർ. നിന്ന നിപ്പിൽ 4 അടി 5 അടി ഹൈറ്റിലൊക്കെയാണ് അവൻ ചാടുക. കാരണം നമ്മുടെ വീട്ടിൽ അതുകൊണ്ടാണ് നമ്മളവനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവനെ ഫ്രീ ആക്കി വിട്ട് കഴിഞ്ഞാൽ ആ ക്യാരക്ടറൊക്കെ ഒന്ന് മാറി സെറ്റായി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പൂനെ കാണിക്കണ്ടേ. കുഞ്ഞാപ്പു എന്ന് പറഞ്ഞപ്പോഴാണ് കുഞ്ഞാപ്പു എന്നത് ഇന്ന് രാവിലെ എനിക്ക് തന്നൊരു പണിയുണ്ടോ. അതെ ഇവിടെയുണ്ട്, അതുപോലെ അതെ ഇവിടെയുണ്ട്. വേറെ ഒന്നല്ല, ആശാൻ മണ്ണിലിങ്ങനെ അഴഞ്ഞഴഞ്ഞഴഞ്ഞ് പോവുക. ഞങ്ങൾ രാവിലെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അഴഞ്ഞഴഞ്ഞഴഞ്ഞിങ്ങനെ പോണ സമയത്ത് നമുക്കറിയാം, മണ്ണിലിങ്ങനെ ഉരച്ച് പോകുമ്പോൾ അവിടെ പൊട്ടലും കാര്യങ്ങളും ഉണ്ടാവും. അതെടുക്കാനായിട്ട് പോയപ്പോൾ അവനത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിടിച്ചിട്ട് ഒറ്റ കടി തന്നു, എൻ്റെ കിളി പോയി. സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ ചോര കണ്ടിട്ടാണ് ഞാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെ വിശേഷങ്ങൾ പറയാൻ വെച്ചതേ. നമ്മുടെ കുഞ്ഞാപ്പു ഇതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉറക്കത്തിലാണ്. അല്ലേ കുഞ്ഞാപ്പു? അല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇടയ്ക്കൊന്നും അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് അങ്ങനത്തെ സ്കീമിലൊന്നും ആശാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മറ്റേ ഉഴിയിലും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. ആ ആ ആ ആ എന്താ അവിടെ, എന്താ അവിടെ, എന്താ അവിടെ? കണ്ട കറുമ്പി ഇടയ്ക്കൊരു പണി കൊടുക്കലുണ്ട്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ആശയത്തേക്ക് ആരെ കണ്ടാലും ഒന്ന് കടിക്കണം, അത് ഞങ്ങൾക്ക് നിർബന്ധമാണെന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ ഇതിലേക്ക് വരാം. കുഞ്ഞാപ്പു ഏറെക്കുറെയൊക്കെ നടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ എന്താ പറയുക, കണ്ടോ ഇതൊക്കെ മണ്ണിൽ ഇത് ഇറങ്ങി പൊട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് പിടിക്കാൻ പറയുമ്പോൾ പിടിക്കാനുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ആശാൻ കടിക്കാനായിട്ടുള്ള വരവാണ്. അത് ഭയങ്കര എന്താ പറയുക, ചെറിയ കടിയൊന്നല്ല ആശാൻ കടിക്കുക, നല്ല ഹാർഡായിട്ട് തന്നെയാണ് കടിക്കുക, നിസ്സാര കടിയൊന്നല്ല. എന്ന് വെച്ചാൽ എന്താ പറയുക, ആ കുഞ്ഞിപ്പല്ലേ ആ അത്രയും ഷാർപ്പായിട്ടുള്ള സമയമാണ്. അപ്പം ആ ഒരു ഇതിൽ കടിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, പറ്റിയെന്ന് തരില്ല, പെട്ടെന്ന് നമ്മൾ കൈ കുടയും, അതേപോലത്തെ ഒരു കടിയാണ് കടിക്കുക. പിന്നെ നമ്മുടെ തുമ്പിപ്പെണ്ണ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തുമ്പിപ്പെണ്ണ് ഇപ്പോഴും ഇവളും അവളുടെ പേടി മാറിയിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ. അവളുടെ പേടി മാറി മാറി വരുന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല. ബാക്കി എല്ലാവരായിട്ടും ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, കംപ്ലീറ്റ്ലി ആ ഹോളൊക്കെ അടഞ്ഞു സെറ്റായി. ആ ഹോൾ എത്രത്തോളം ഡെപ്ത് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് അന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിണ്ടാവും. ഇന്നിപ്പോൾ ദേ സെറ്റാണ് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ന് ഞങ്ങൾ ചുഞ്ചിരി മണിയായിട്ട് നമ്മുടെ ഗോപുവിൻ്റെ കറക്റ്റ് ഫേസ് കട്ടായിട്ടാണ് വന്നുകൊണ്ടിരിക്കണത്. അതേ കണ്ടാ കണ്ടാ ഗോപുവിൻ്റെ കറക്റ്റ് ഫേസ് കട്ട്. പേടിച്ചിട്ട് കണ്ണൊക്കെ പുറത്തള്ളിയിട്ടാണ് നിൽക്കണേ.
അത് പോക്കാം. അത് നമ്മുടെ നന്ദു ചെറുപ്പത്തിൽ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു, പേടി കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തിറങ്ങിയിട്ട് വേണം ആ മാസ് ഡയലോഗ് ഒന്ന് പറയാനായിട്ട്. ഇപ്പം തന്നെ മാസ് ഡയലോഗ് പറഞ്ഞിട്ട് ഇപ്പം തന്നെ വീണേനെ. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ അതിഥി, പുതിയ അതിഥി അല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് കാത്തിരുന്ന ആ ഒരാൾ, ആളെ നമ്മൾ കൊണ്ടുവരാനായിട്ട് പോവാണ്. ശരിക്കും കുറേ പേര് മനുഷ്യ എന്താ പറയുക, എനിക്ക് കൊണ്ടുവരണം കൊണ്ടുവരണം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുറേ പേര് ഇങ്ങനെ ആവർത്തി ആവർത്തി ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് പിന്നെ വേറെ വഴി ഉണ്ടായില്ല. ഇപ്പം ഏറെക്കുറൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരെ പറ്റിയാ പറയണേ, ആരാണ് വരാൻ പോണേന്ന്. അപ്പോൾ പേര് പറയണില്ല, കാര്യങ്ങളാക്കണില്ല, ഏറെക്കുറൊക്കെ ഊഹിച്ച് കാര്യങ്ങളാക്ക്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സസ്പെൻസ് ഇട്ടിട്ട് നമ്മുടെ സീരിയൽ പോലെ കറക്റ്റ് ഇതാണ് ആളെന്ന് പറയുമ്പോൾ അപ്പം തന്നെ ആ വീഡിയോ അവിടെ കട്ട് ചെയ്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വെറുതെ എന്തിനാ നാട്ടുകാരെ വായിൽ തെറിയേക്കണമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ശരിക്കും ഇന്ന് തന്നെ ആളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആള് നമ്മുടെ സൂപ്പർ സ്റ്റാറാണ്, സ്പെഷ്യൽ അപ്പിയറൻസ്, സ്പെഷ്യൽ ഗസ്റ്റാണ്. എന്തൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ്. ഇവിടുന്ന് എന്ത് അവിടെ ദേ ഒരാൾ ദേ കണ്ടോ, ഇത് കണ്ടില്ലേ, ദേ അവിടെ ഡേ ഡേ എന്തിനാ അവിടെ ഇതേ കണ്ട. ഇങ്ങനെയാണ് ഇപ്പോൾ ആശാത്തിന്റെ മെയിൻ പരിപാടി. കണ്ട, ഇങ്ങനെ മതിൽ ചാടി പോലാണ് ഇവളുടെ മെയിൻ പരിപാടി കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ ഈ ഒരു ചെയിൻ ലിങ്കിന്റെ അത് നമ്മൾ ചെയ്യാൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് നമ്മൾ ചെയ്യും. നമ്മൾ എമൗണ്ട് പറഞ്ഞേക്കുന്നത് 75,000 ടോട്ടൽ ഗേറ്റ് അടക്കം എല്ലാം. അവിടെ നമ്മൾ തോടിന്റെ അവിടെ ഒരു ചെറിയൊരു ഗേറ്റ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാം അടക്കം നമുക്ക് 75,000 പറഞ്ഞേക്കണേ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റ് ആയിട്ടുള്ളൊരു ഇതും കൂടിയാണ്. തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. ഞാൻ എന്റെ എന്താ പറയുക അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ കഴിയുന്നവർ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യണം. കാരണം നാളെ മറ്റന്നാളായിട്ട് അവർ വന്ന് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ ഓണറിനോട് സംസാരിച്ചിരുന്നു. ഓണറിനോട് സംസാരിച്ചപ്പോൾ അവർ ആദ്യം കുറച്ച് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി 2-3 ദിവസത്തിനുള്ളിൽ എന്നുള്ള രീതിക്ക് ഞാനപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് ഞാൻ അറേഞ്ച് ചെയ്ത് കാര്യങ്ങളാക്കാം എന്നാണ് പറഞ്ഞത്. 2-3 ദിവസം സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കണം, കഴിയുന്നവരെ സഹായിക്കണം. നമ്മളെ വീഡിയോ കാണുന്നവർ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഇത് സ്പോൺസർ ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് എന്താ പറയുക എബ്രോഡ് വല്ലവരും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞുമക്കളെ സഹായിക്കാനൊക്കെ മനസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് പറയണം. നമ്മൾ ഇത് മൊത്തം വരുന്നത് 75,000 അപ്പോൾ ആ ഒരു എമൗണ്ട് ആർക്കെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. കാരണം ഇത് വേഗം തന്നെ ഒരു അടച്ചുറപ്പോടെ കാര്യങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് റെസ്ക്യൂസ് എൻ്റെ റിസ്കിലാണെങ്കിലും നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ആ തൊഴുത്ത് നമ്മളിനി അത് കേജാക്കണം. അപ്പോൾ അതും എക്സ്ട്രാ എമൗണ്ട് അത്യാവശ്യം വരും. അപ്പോൾ ആദ്യം തന്നെ കേജ് നമുക്ക് ഫെൻസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പിള്ളേരെ നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ വേഗം തന്നെ നമ്മുടെ ആ വിശിഷ്ട അതിഥിയെ നമ്മൾ കൊണ്ടുപോയല്ല പോയി എടുക്കാൻ പോവാണ്. അപ്പോൾ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ആരാന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു അതിഥി അല്ല, നമ്മുടെ സൂപ്പർ സ്റ്റാറിനെ നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പൊ വേറെ കുറൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ല ആരാന്ന്. ഇനി വേറെ കൂടുതൽ എക്സാമ്പിൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെയറിന്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരായിരിക്കും വന്നിട്ടുണ്ടാവുക. ആരായിരിക്കും? ദേ ഇരിക്കണ ആള്. അങ്ങനെ നമ്മൾ നമ്മുടെ ഗോപുട്ടനെ എന്നേക്കായിട്ട് ഇങ്ങോട്ട് എത്തിച്ചിരിക്കുകയാണ്. മമ്മി അവന്റെ ബാഗ് എന്നുവെച്ചാൽ അവന്റെ ഡ്രസ്സ്, അവന്റെ ടീഷർട്ട്, അവന്റെ സൗസർ എല്ലാതും എന്തിനു പറയണത്, നമ്മുടെ ചെക്കന്റെ കൂളിംഗ് ഗ്ലാസ് വരെ പാക്ക് ചെയ്ത് ഇങ്ങോട്ട് വിട്ടേക്കാണ് കേട്ടോ. അവിടെ ഒരാൾ കുറച്ചോണ്ടിരിക്കുക നമ്മുടെ ഗോപുട്ടനെ കണ്ടിട്ടാ. കണ്ടാ സ്കൂബിക്ക് മനസ്സിലായിട്ടില്ല ഇത് ആരാണ് പുതിയ അതിഥി. പക്ഷേ സ്കൂബി ആരാന്ന് മനസ്സിലായാ? നീയൊക്കെ ഇങ്ങോട്ട് എത്താനുള്ള മെയിൻ കാരണം അങ്ങനെ വേണം പറയാനായിട്ട്. ഗോപുസേ ഇതങ്ങോട്ട് വെച്ചേ, ഇതന്നിട്ട് ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുത്ത, എന്റെ മോന്റെ പവർ ഒന്ന് കാണിച്ചു കൊടുത്തേ. നോക്കിയേ. അല്ല, ഞങ്ങൾ ശരിക്കും വെച്ചിട്ടില്ല കേട്ടാ. ഞങ്ങൾ ശരിക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി വീഡിയോസൊക്കെ വരും അല്ല ഗോപുസേ? ഇനി ഞങ്ങള് ഇങ്ങനെ ചെറിയ കളികളില്ല, ഞങ്ങള് വലിയ കളികളാ അല്ല ഗോപുസേ? ഞങ്ങളെ എന്താ ശരിക്കും പറയാ, കുറെ പേരുടെ കമന്റുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോയുടെ താഴെ മിനിമം ഒരു 6-7 കമന്റെങ്കിലും ഉണ്ടാവും നമ്മുടെ ഗോപുവിനെ പറ്റിയിട്ട്. ഗോപുസേ, എന്താണ് നിനക്ക് പറയാനുള്ളത്? നമ്മൾ എവിടെയായിരുന്നു ശരിക്കും? ഞാൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ അവർക്ക്, എവിടെയായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്തേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കൊണ്ടുവരണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ എല്ലാം കഴിഞ്ഞ് ഒരു എന്താ പറയാ, ലേറ്റാ വന്ന ലേറ്റസ്റ്റാ വിറവേ എന്നുള്ളൊരു സംഭവമില്ല, അതിലാണ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഗോപുട്ടനെ. പക്ഷെ മനുഷ്യന് സമാധാനം തരില്ല ആരും. ആരെ കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും ഈ മുതലിനെ ഇങ്ങോട്ട് എത്തിച്ചിരിക്കണം, അതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ല ഗോപു? ഗോപുസേ. അപ്പോ ഇനി തൊട്ട് നമ്മുടെ ഗോപൂസ് ഇവിടെ തന്നെ കാണും. ഗോപുവിനെ ഇവിടുത്തെ ആൾക്കാരായിട്ട് ഒന്ന് സെറ്റായി വരണം. എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂബി ആണെങ്കിലും ശരി, നമ്മുടെ വിക്കിമോനൊക്കെ മുന്നേ അറിയണതാട്ടോ. പിന്നെ കറുമ്പി, ആമി, പാപ്പുവിനും ജെറീനൊക്കെ പിന്നെ അവിടെ പരിചയമുണ്ട്, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പോ ഇനി തൊട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും അല്ല ഗോപുഷേ? ഗോപുജി, ഗോപുവിന് പേടിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി പേടിയുണ്ട്. കാരണം ഇത്ര നാള് വന്നിട്ടില്ലല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതെ, അവിടെ നോക്കി, അവിടെ ആരെ കിടന്ന് കുറച്ച് എന്താണ് ഇവിടെ ഇരിക്കട്ടാ, ആള് പിന്നെ അവിടെ ഇരുന്നോളൂ. എന്താ അവിടെ സ്കൂബി എന്തേ? ആരാന്ന് വിചാരിച്ചിട്ടാ? ആരാന്ന് വെച്ചിട്ടാ? ആരാന്ന് വെച്ചിട്ടാ? വേറൊന്നല്ല കേട്ടാ, കുശുമ്പ് കാരണം കൊണ്ടാണ്. ഭയങ്കര കുശുമ്പത്തിയാ ഇടയ്ക്ക്. ആരും വേറെ ഞാൻ സ്നേഹിക്കാൻ പാടില്ല, ഇവളെ മാത്രമേ ഇതാക്കാൻ പാടുള്ളൂ. പിന്നെ മൂപ്പര് പുതിയതാണല്ലോ, ഗോപുട്ടൻ പുതിയതാണല്ലോ. സ്കൂബിയുടെ കണ്ണില് നമ്മുടെ ഗോപുവിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു ഇതിലാണ് നിക്കണേ. അങ്ങനെ നമ്മുടെ ഗോപൂച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. കാത്തിക്കാരെ എന്റെ ഗോപൂച്ച്. പിന്നെ സംശയങ്ങൾ വരും, എന്ന് വെച്ചാൽ മമ്മിക്ക് മിസ് ചെയ്യോ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അങ്ങനൊന്നുമില്ല കേട്ടോ. ഇന്നലെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു, പിള്ളേരെ കണ്ടു. ഞാനത് എന്താ പറയാ, സോഷ്യൽ മീഡിയ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. ആൾക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇതുകളുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോസും കാര്യങ്ങളും ഇടാത്ത. കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം, മമ്മി വരുന്ന കാര്യങ്ങളൊക്കെ, പിള്ളേരെ വന്ന് കാണലും കാര്യങ്ങളൊക്കെ. അപ്പോൾ മമ്മി ആ ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഇനി ആർക്കും ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട. മമ്മി എന്തായാലും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പിള്ളേരെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാ, വൈകാതെ തന്നെ ബാക്കിയുള്ള മക്കളും കൂടെ, ബാപ്പുജി ഇത് ആരെ വന്നിരിക്കണ നോക്കി, ഇത് ആരാന്ന് മനസ്സിലായാ? പാപ്പുജിന് മനസ്സിലായാ? ഗോപുജിന് മനസ്സിലായാ? ആരാ നീ? ആ പഴയ പാപ്പുല്ലേ? ആ നീ ഇവിടെ ഉണ്ടായിരുന്നാ, ഞാനിപ്പല്ലേ എൻ്റെ ആയുള്ളൂ ഗോപു പറയാ. അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങള്. അപ്പോ നാളെ ഞാൻ ഇന്ന് നമ്മുടെ ഗോപുവിനെ എടുക്കാൻ പോകുന്ന വഴിക്ക് നമ്മുടെ ഫെൻസിങ്ങിന്റെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരും സഹകരണം ഉണ്ടാവണം. ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മൾ ഈ ഒരു സംഭവം ഫുള്ള് ഫെൻസ് അടിച്ച് കഴിയാൻ. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, 33 സെന്റാണ് നമുക്ക് സ്ഥലമുള്ളത്. ആദ്യമേ തന്നെ നമ്മുടെ ഗോപുവിനെ ഇതിനെ മേലെ നിന്ന് ഇറക്കട്ടെ, ഇല്ലെങ്കിൽ ചിലപ്പോ പണി പാളും. വേറെ ഒന്നല്ല കേട്ടോ, ആശാന് ഇച്ചിരി പേടിയുള്ള കാരണം കൊണ്ട് ചിലപ്പോ ഇതാവും. വേറെ ഒന്നല്ല കേട്ടോ, ആമീനെ ആദ്യമായിട്ട് കാണണേ, അപ്പൊ അതിന്റെ ഒരു കലിപ്പ് കണ്ടോ. എന്ത് ഗോപുശേ? എന്തിന്? ഇതേ കറുമ്പീനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഗോപു ഗോപു അന്ന വശം തന്നെ നമ്മുടെ വിക്കി മോനെ ഒന്ന് പേടിപ്പിച്ചായിരുന്നു, ആരാ എന്താന്നുള്ള രീതിയിൽ. കാരണം വിക്കിനെ കണ്ടിട്ടുണ്ട്, പുറത്താന്ന് മാത്രം. ഗോപു ആ കറുമ്പിക്കാട്ടാ, കറുമ്പിക്കുള്ള കൊട്ടാണ്. അപ്പോ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥന സഹകരണം ഉണ്ടാവണം. ഞാൻ എൻ്റെ ബാങ്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ കൊടുക്കാം. നാളെയാണ് ദിവസം വരുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിൽ നമ്മൾ അഡ്വാൻസ് നമ്മളൊരു 10,000 രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി 65,000 രൂപ, ടോട്ടൽ 75 പറഞ്ഞത്. ബാക്കി 65 അവർക്ക് കൊടുക്കാനുള്ളത് ഫെൻസിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും എന്താ പറയുക, എല്ലാവരെയും പ്രാർത്ഥനയും എന്താ പറയുക, നമ്മൾ എന്താ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. കാരണം നമ്മൾ ഈ ഒരു റെസ്ക്യൂ കാര്യങ്ങളെല്ലാതും ഏറ്റെടുക്കണമെങ്കിൽ നമുക്ക് ഇത് മൊത്തം നമുക്ക് അടച്ചുറപ്പ് ഇത് വേണം. എല്ലാവർക്കും അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടാവണം. ഇതിന്റെ ഇടയിലേ ഒരാൾ കാറിന്റെ ഉള്ളിൽ കയറി പെട്ടുണ്ട്. ആരുമല്ല, അല്ലേ നമ്മുടെ <laughs> ആരാന്നറിയോ? അതെ, നമ്മുടെ ചെറിമോൻ. എന്താ എവിടേക്കാ വന്നേ, എവിടേക്ക് പോണേ അത് പറയും, എവിടേക്ക് പോണേ? പിന്നെ ഞാൻ നമ്മുടെ ഈ ഇങ്ങനത്തെ നമ്മുടെ ഫെൻസിങ്ങിന്റെ മാറ്റർ കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു ഇതാക്കാന്ന് വിചാരിച്ചത്. പക്ഷേ എന്താ പറയാ, നമ്മൾ കാശിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യണു എന്നൊക്കെയുള്ളൊരു എന്താ പറയാ, തോട്ടുകൾ വന്നു, അങ്ങനത്തെ ഓരോ വർത്താനങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു. നമ്മൾ കാശിന് വേണ്ടി മാത്രമാണെന്ന്. പക്ഷേ കാശ് ഇതിന് ശരിക്കും പറഞ്ഞാൽ മണി എപ്പോഴും ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമുക്ക് എന്താ പറയാ, ഈ സംഭവങ്ങളൊക്കെ ആക്കിയെടുക്കാനും എന്താ പറയാ, എല്ലാം നമ്മുടെ ഈ ഷെൽട്ടർ ശരിക്കൊരു ഇതിലേക്ക് ബാക്ക് ടു the ഇതിലേക്ക് വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നല്ലൊരു എമൗണ്ട് ഇത് വേണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥന എന്തായാലും ഉണ്ടാവണം. അപ്പൊ എന്തായാലും ഇനിയോട്ട് നമ്മുടെ ഗോപുമോൻ ഇവിടെ ഉണ്ട്. ദേ ഗോപു ഇരിക്കണോ? ഗോപുമോൻ ഇനിയോട്ട് ഇവിടെ ഉണ്ടാവും. ഗോപുമോനാണ് ഇനി ഇവിടുത്തെ മെയിൻ താരം അല്ലേ? എല്ലാവർക്കും ഇപ്പൊ ഹാപ്പി ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഗോപു എത്തി കാരണം കൊണ്ട് എല്ലാവരും ഹാപ്പി ആവും. കാരണം എല്ലാവർക്കും കാണാൻ ആഗ്രഹം നമ്മുടെ ഗോപുട്ടനെയാ. അപ്പോൾ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ഫെൻസിന്റെ കാര്യം. തീർച്ചയായിട്ടും എല്ലാവരും സഹകരണം ഉണ്ടാവണം. നാളെയാണ് വരുന്നത്. ഒരു 2-3 ദിവസമാണ് അവർ പറഞ്ഞ സമയം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഞാൻ പിന്നെയും പിന്നെയും റിക്വസ്റ്റ് ചെയ്യണത് വേറെ കൊണ്ടല്ല കേട്ടോ. അതെ അതെ അതെ, അവിടെ ഒരാൾ വന്നു. ആരാ ആരാ അവിടെ? ആരാ? ഒരു കാര്യം എന്നെ കൊണ്ട് മുഴിപ്പിക്കാനായിട്ട് ഈ കുരുപ്പുകൾ സമ്മതിക്കില്ല. ദേ എന്തേ? അപ്പോഴേ ഇതിന്റെ ഇടയിലെ മൂപ്പരൊക്കെ എല്ലാരും കൂടെ ഓടിപ്പോയിട്ടോ. നമ്മുടെ മുന്നിലത്തെ പറമ്പിലത്തെ ആള് എന്താ പറയാ, വെട്ടുകത്തി ചോദിച്ചേക്കായിരുന്നു വാഴ വെട്ടാനായിട്ട്. അപ്പൊ അതിനുവേണ്ടി പോയേക്കായിരുന്നു. ദേ ഇപ്പോഴും ദേ അങ്ങോട്ട് നോക്കി കുറയ്ക്കണാണ് നമ്മുടെ കറമ്പി. അത് കാരണം കൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോയുടെ ഇടയിൽ ചെറിയ ചെറിയ ബ്രേക്ക് ആയിട്ട് വരണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ തൊട്ട് നമ്മുടെ പുതിയ വിശേഷങ്ങളായിട്ട് വരും. നാളെ നമ്മുടെ ഫെൻസിങ് ഒക്കെ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥന സഹകരണം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ ബൈ.